ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump, അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യയിൽ ഫാൻസ് കമ്മി. കാരണം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്ത്യയിലാണ് കൂടുതൽ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിന് ഫാൻസ് ഉള്ളത്. പക്ഷേ അദ്ദേഹം തന്നെ ആ ഒരു ഫാൻസ് എന്നൊരിത് നഷ്ടപ്പെടുത്തി. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ആവശ്യമില്ലാത്ത ഇടപെടൽ വന്നു. ഒരാവശ്യമില്ലാണ്ട് ഞാൻ വലിയ പുള്ളിയാണെന്നൊരു നിലപാടിൽ വന്ന് ഇടപെട്ട് ആ ഒരു നല്ല നമ്മുടെ മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാവില്ലേ, ആ ഇഷ്ടം പോയി. ഞാനാണ് വെടിനിർത്തൽ അത് സ്റ്റോപ്പ് ചെയ്ത്. കാരണം പറഞ്ഞാൽ നമുക്ക് ഇനിയും കുറച്ചും കൂടെ യുദ്ധം ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇടപെട്ട് സ്റ്റോപ്പ്. കാരണം ഒരു എല്ലാ കൺട്രീൻ്റെയും ഒരു ഇതാണ്. ഇപ്പോൾ നമ്മളും വേറെ ഒരാളും കൂടെ അടിയുണ്ടാവുന്ന സമയത്ത് ഒരാൾ പരിഹരിക്കാൻ പറ്റുന്നത് ഓക്കെയാണ്. പക്ഷേ ഇത് ഇവിടെ വന്ന് പണി ചെയ്തിട്ട് പോയ ആൾക്കാരിൻ്റെ ആ ഒരു ഇതിൽ യുദ്ധം സ്റ്റോപ്പ് ചെയ്യിച്ചു. അതൊന്നിരിക്കട്ടെ, അതെല്ലാവരും ചെയ്യുന്ന ഒരു പണിയാണ്. കാരണം എല്ലാ കൺട്രീസും ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മളും ഇടപെടുന്നതാണ്. പിന്നെ ഒരു വീരവാദം മുഴക്കി, ഞാൻ കാരണമാണ് ആ യുദ്ധം സ്റ്റോപ്പ് ആയി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടായിട്ടില്ല. അതൊന്ന്. രണ്ടാമത്തത്, ഇപ്പോൾ നമ്മുടെ സ്റ്റഡീസിനായിട്ട് ഇപ്പോൾ അമേരിക്കയിൽ പോണ കുറേ വിസകൾ ഇപ്പോൾ റിജക്ഷൻ വരുന്നുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ നമ്മളൊരു വിസ അയച്ചു, നമുക്ക് ആദ്യം വേണ്ടത് നമ്മളൊരു വിസ അയക്കുമ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചതിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമുക്ക് അവിടെ പോയി താമസിക്കാനുള്ള ഒരു എക്സ്പെൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് അവർ വിസ നമുക്ക് അടിക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നോക്കുന്നുണ്ട്, നമ്മുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ. കാരണം ഒരാളുടെ സ്വഭാവ ഗുണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും. ഇപ്പോൾ ഒരാൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളാണ് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിൽ പാർട്ടിയുടെ ഒരു ഇത് വരും. ഇതേ മോഡലിങ്ങായി ഇഷ്ടപ്പെട്ട ഒരാളാണെങ്കിൽ മോഡലിങ്ങിൻ്റെ ഒരു ഇത് വരും. അതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പറയാതെ അതിൽ ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ അത് കാരണം പറഞ്ഞാൽ അമേരിക്കയിൽ പോയിട്ട് കുറേ പേര് പാർട്ടി വീരവാദങ്ങൾ മുഴക്കുന്നുണ്ട്. പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് വരണം. അതുപോലെ ഈ പഠിക്കാൻ പോണ സമയത്ത് അവർ പാർട്ടി അത് ഇത് പറഞ്ഞിട്ട് അവിടെയൊക്കെ നാശമാക്കാൻ വേണ്ടിയിട്ടാണ് കുറേ പേര് പോകണത്. അതൊന്ന്, അതാണ് മെയിൻ കാര്യം. കാരണം നമ്മുടെ സ്വഭാവ ഗുണം അനുസരിച്ചിട്ടാണ് ഇനി നമുക്ക് വിസ കിട്ടുക. ഒന്ന്, ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷെ ഇപ്പം അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമായിട്ട് നമ്മുടെ ചൈനക്കാരൻ്റെ വിസ ഫുൾ ഹോൾഡിലാണ്, ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ ചൈനക്കാർ ഇത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു ഡൗട്ട് എന്ന നിലയിലാണ് ഇത് മൊത്തം സ്റ്റോപ്പ് ചെയ്യും. കാരണം ചൈനക്കാർ ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാര ഒരു പ്രശ്നമുണ്ടല്ലോ, അത് കൂടാതെ ചൈനക്കാർ കുറേ പേര് അമേരിക്കയിൽ പഠിക്കാൻ വരുന്നുണ്ട്. ഈ പഠിക്കാൻ വരുമ്പോൾ ഇവർ ഈ വൈറസുകളിൽ ഇടുന്ന പോലെ ഓരോ സ്ഥലത്തുകളിൽ ഓരോ ആൾക്കാരിനെ അവർ ഇടുകയാണ്. അങ്ങനെ ഇടുമ്പോൾ ഇവർക്ക് ലാസ്റ്റ് ഒരു കണക്ഷൻ കിട്ടാൻ പിടിച്ച്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണ്ടോ എന്ന് നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് വളരെ നല്ല ഡൗട്ടുണ്ട്. ഡൗട്ട് പറഞ്ഞാൽ അത് നമുക്കും തോന്നും. കാരണം അവരൊരു വൈറസ് പോലെയാണ് ചൈനക്കാർ. അതുപോലെ അവന്റെ ഏതോ ഒരു സോളാറിന്റെ ഒരു ഇതുണ്ട് ബിസിനസ്, സോളാർ, അതെല്ലാ രാജ്യത്തേക്കും എക്സ്പോർട്ട് ചെയ്യുന്നു, എക്സ്പോർട്ട് മീൻസ് സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം അതിലും അവരൊരു റിമോട്ട് കൺട്രോൾ വെക്കുന്നുണ്ട് എന്ന ഒരു സൂചനയും കൂടെ നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് കിട്ടിയിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഇത് നമ്മളെല്ലാവിടേക്കും നമ്മൾ കൊടുക്കും, എല്ലാം കൊടുക്കുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുമ്പോൾ എല്ലാവരും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഡാറ്റ എടുക്കാൻ പറ്റും. അതുപോലെ കുറേ കാര്യങ്ങൾ അസസ് ചെയ്യാൻ പറ്റും, സിഗ്നലുകൾ. ചൈനക്കാരെ നമ്മൾ വിശ്വസിക്കാനേ പറ്റില്ല. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് വരുന്ന വിസകളിൽ ചിലപ്പോൾ അവിടുത്തെ ആൾക്കാർ അവിടുത്തെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടാവുമോ, അങ്ങനെ പാർട്ടിയുമായി ബന്ധമുണ്ടാവും, ഇതെല്ലാം സെർച്ച് ചെയ്ത് എന്നിട്ട് മാത്രമേ ഇനി അവർക്ക് വിസ കൊടുക്കുള്ളൂ. ചൈനക്കാരനെ ഭയങ്കര ഡൗട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ്, കാരണം 3 ലക്ഷത്തിലധികം വിസനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ അവിടെ നിന്നാണ് പഠിക്കാൻ പോണത്. പക്ഷെ നമുക്ക് റിജക്ഷൻ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ചൈനയ്ക്കാണ് വരുന്നത്. കാരണം പറഞ്ഞാൽ അവരൊരു വൈറസ് ടൈപ്പാണ്. ഓരോ ആൾക്കാർ വന്നിട്ട് ഈ പാകിസ്ഥാനെ പോലെ വന്നിരുന്ന് എല്ലാ കാര്യങ്ങളും ന്യൂസ് എടുത്ത്, അതാണ് അവരുടെ മെയിൻ. അപ്പോൾ അങ്ങനെ ഒക്കെ എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇനി കൊടുക്കുള്ളൂ എന്നാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. Okay, bye.